കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു അത്തർ കച്ചവടക്കാരൻ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ധാരാളം കാര്യങ്ങളുണ്ട് അല്ലേ? ഒന്ന്, അടുത്തുകൂടെ പോയാൽ തന്നെ നല്ല സുഗന്ധം ലഭിക്കും കച്ചവടക്കാരനിൽ നിന്നും. രണ്ടാമത്തേത്, നമ്മൾ അത്തറ് പണം കൊടുത്ത് വാങ്ങിയിട്ടില്ലെങ്കിലും നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ സുഗന്ധമുണ്ടാകും, ശരിയല്ലേ? എന്നാൽ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഒരു അത്തറ് വിൽപ്പനക്കാരനെ പോലെയാണ് നല്ല കൂട്ടുകാരനെന്നാണ്. കാരണം നല്ല കൂട്ടുകാരന് ധാരാളം നല്ല ഗുണങ്ങളുമുണ്ടാകും. അവനോടൊപ്പം കൂട്ടുകൂടിയാൽ നമുക്കും ആ നല്ല ഗുണങ്ങളെല്ലാം ലഭിക്കും. അതുകൊണ്ട് കൂട്ടുകാരെ, നമ്മൾ കൂട്ടുകൂടേണ്ടത് നല്ല കൂട്ടുകാരോടൊപ്പമാണ്. എങ്കിലേ നമ്മളും നല്ലവരാകൂ. അതിന് നമ്മൾ നമ്മുടെ കൂട്ടുകാരെ നല്ലവരാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തേൻമൊഴി നന്മയുടെ വഴി.